കുപ്രസിദ്ധ ഗുണ്ടകളായ വലപ്പാട് സ്വദേശികളായ നാലു പേരെ കാപ്പ ചുമത്തി നാടുകടത്തി. വധശ്രമ കേസുകൾ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ വലപ്പാട് കോതകുളം ബീച്ച് കാരേപ്പറമ്പിൽ കണ്ണപ്പൻ എന്ന ജിതിൻ, കാരേപ്പറമ്പിൽ ഹരികൃഷ്ണൻ, കണ്ണമ്പറമ്പിൽ സുരമോൻ എന്ന നിഖിൽ, കാഞ്ഞിരപ്പറമ്പിൽ ചന്തു എന്ന ഹരികൃഷ്ണൻ എന്നിവരെയാണ് കാപ്പ ചുമത്തി 6 മാസത്തേക്ക് നാടുകടത്തിയത്. കൂടാതെ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പുല്ലൂർ തുറവങ്കാട് സ്വദേശി ഇളമ്പലക്കാട്ട് വീട്ടിൽ വിപിനെയും നാടുകടത്തിയിട്ടുണ്ട്. വലപ്പാട് കോതകുളം ബീച്ച് സ്വദേശി കാരേപ്പറമ്പിൽ കണ്ണപ്പൻ എന്ന് വിളിക്കുന്ന ജിതിന് വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ നിരവധി വധശ്രമ കേസുകളും അടിപിടി കേസുകളും നിലവിലുണ്ട്. 17ഓളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഇയാൾ. കാരേപ്പറമ്പിൽ ഹരികൃഷ്ണൻ 14ഓളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. കണ്ണമ്പറമ്പിൽ സുരമോൻ എന്ന നിഖിൽ 12ഓളം ക്രിമിനൽ കേസിലെ പ്രതിയാണ്. വടിവാൾ വിപിൻ കൊലപാതകം, തോക്ക് ഉപയോഗിച്ചുള്ള വധശ്രമം, മോഷണം, ലഹരിക്കടത്ത് തുടങ്ങി 25ഓളം കേസുകളിലെ പ്രതിയാണ് ഹരികൃഷ്ണൻ. നിഖിൽ, ജിതിൻ, ഹരികൃഷ്ണ എന്നിവരെ കാപ്പ ചുമത്തുന്നതിൽ വലപ്പാട് police inspector M K. Ramesh, sub inspector Hari, senior civil police officer Subi, Ashiq എന്നിവർ പ്രധാന പങ്കുവഹിച്ചു. വിപിനെ കാപ്പ ചുമത്തുന്നതിൽ ഇരിങ്ങാലക്കുട police inspector Aneesh Kareem, senior civil police officer Vijayakumar എന്നിവർ പ്രധാന പങ്കുവഹിച്ചു. തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കറിന്റെ മേൽനോട്ടത്തിൽ ഗുണ്ടകൾക്കെതിരെ സ്വീകരിക്കുന്ന കർശന നടപടികളുടെ ഭാഗമായാണ് കാപ്പ ചുമത്തി വരുന്നത്. 2025-ൽ മാത്രം തൃശൂർ റൂറൽ ജില്ലയിൽ ഇതുവരെ 45 ഗുണ്ടകളെ കാപ്പ ചുമത്തി.